അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിശ്വാസികളെ, അള്ളാഹു നമ്മെ എല്ലാ ആളുകളെയും അവൻ പൊരുത്തപ്പെട്ട അവൻ ഇഷ്ടപ്പെട്ട നല്ല അടിമകളെ കൂട്ടത്തിൽ പെടുത്തി തെരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹു എല്ലാ ആളുകൾക്കും ശാശ്വതമായ പരിഹാരം റബ്ബ് തന്നനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരുടെ കടങ്ങളും അള്ളാഹു വീട്ടിത്തരട്ടെ. പിന്നെ പരീക്ഷ എഴുതി റിസൾട്ട് പ്രതീക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് മക്കളുടെ മാതാപിതാക്കളും മക്കളും ഒക്കെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു വളരെ സന്തോഷം നൽകുന്ന രീതിയിൽ ഭാവിയിൽ അതിൻ്റെ അതേ റൂട്ടിലൂടെ സഞ്ചരിക്കാനുള്ള എല്ലാ വഴികളും എളുപ്പമാകുന്ന രീതിയിലുള്ള നല്ല മാർക്കോടുകൂടിയുള്ള വിജയം നമ്മുടെ എല്ലാ മക്കൾക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പരീക്ഷ എഴുതി വിജയം പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന എല്ലാ ആളുകൾക്കും അവരുദ്ദേശിക്കുന്നതിലും ഭംഗിയായി വിജയം കാണാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് നിങ്ങളെ ദുആ വസിയത്തുകൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഇന്നത്തെ ഈ എപ്പിസോഡിൽ യാ ഹലീമു ജല്ല ജലാലു എന്ന ഇസ്മിനെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത്. യാ ഹലീമു ജല്ല ജലാലു എന്ന ഇസ്മിനെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത്. എൺപത്തിയെട്ടാണ്, എട്ട് എട്ടാണ് അതിൻ്റെ അതതെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, പക്വതയുള്ളവനായ റബ്ബ് എന്നർത്ഥം വരുന്ന യാ ഹലീം എന്ന വളരെ മഹത്വമാക്കപ്പെട്ട ഒരു ഇസ്മിനെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ മഹത്തായ ഇസ്മിന് ഒരുപാട് മഹത്വങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് മുമ്പിൽ പറയുന്നതായി കാണാൻ കഴിയും. പ്രത്യേകം ഈ ഇസ്മ ഉപകാരപ്പെടുക എന്ന് പറയുന്നത് ബിസിനസ് ചെയ്യുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ ആളുകൾക്കും വളരെ ഉപകാരപ്രദമാകുന്ന ഒരു ഇസ്മ കൂടിയാണ് ഈ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, എൺപത്തിയെട്ട് പ്രാവശ്യം യാ ഹലീമു ജല്ല ജലാലു എന്ന ഇസ്മിനെ ആ കണക്കനുസരിച്ച് തന്നെ ജീവിതത്തിൽ നിത്യമായിട്ട് പകർത്തുന്ന ഒരാൾക്ക് എന്നും പക്വതയോടെ ജീവിക്കാൻ, ഏത് വിഷയത്തിൽ ഇടപെടുമ്പോഴും നല്ല പക്വതയുള്ളവനായിട്ട് മാറാനുള്ള എല്ലാവിധ വഴികളും അള്ളാഹു എളുപ്പമാക്കി തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഇസ്മിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മോട് പറഞ്ഞു തരുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം ഏറ്റവും പ്രധാനമായൊരു വിഷയമാണ് ഇനി പറയാനിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ എപ്പിസോഡിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ ഒറിജിനൽ കാട്ടുതേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അല്പമാണുള്ളത്. ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നൂറ് ശതമാനം വിശ്വസിക്കാം, ഒരു സൈഡ് എഫക്റ്റും ഇല്ല.
പൂർണ്ണമായിട്ടും ഒരു കെമിക്കലുമില്ല, കൃത്യമായിട്ട് കാട്ടിൽ നിന്ന് തേനെടുത്ത് വരുന്ന ആളുകളിൽ നിന്ന് നമ്മൾ വാങ്ങി വിതരണം ചെയ്യുന്നതാണ്. അതോടൊപ്പം ഒറിജിനൽ നാടൻ പശുവിൻ നെയ്യും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് സഹകരിക്കുക എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഈ യാ ഹലീമു ജല്ല ജലാലു എന്ന ഇസ്മിനെ ഒരാൾ ഒരു വെള്ളക്കടലാസിൽ എഴുതുന്നു. വെള്ളക്കടലാസിൽ എഴുതുന്നു എന്ന് പറയുമ്പോൾ സാധാരണ നാം പിഞ്ഞാണത്തിൽ എഴുതുക, അല്ലെങ്കിൽ നാം ഇതുമായി ബന്ധപ്പെട്ട് എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മഷിയുണ്ട്, നമ്മളെ കരികൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു മഷി, അതുകൊണ്ട് ആണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് മറ്റു മഷി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ഇസ്മിനെ ഒരാൾ വെള്ളക്കടലാസിൽ പത്ത് പ്രാവശ്യമോ അല്ലെങ്കിൽ ഇതിൻ്റെ അതനുസരിച്ചോ എഴുതുക. അതനുസരിച്ച് എഴുതിയാൽ ഏറ്റവും നല്ലതാണ്. എൺപത്തിയെട്ട് പ്രാവശ്യം യാ ഹലീമു ജല്ല ജലാലു എന്നൊരു പേപ്പറിൽ എഴുതുന്നു. ഇല്ലെങ്കിൽ അതൊന്നും പറ്റുന്നില്ല, ഒരാൾ ഒരു പ്രാവശ്യം ഒരു പേപ്പറിൽ യാ ഹലീമു ജല്ല ജലാലു എന്ന് എഴുതുന്നു. എന്നിട്ട് ആ വെള്ളം, ആ പേപ്പർ ഒരു വെള്ളമുള്ള പാത്രത്തിലിട്ടാൽ തീർച്ചയായിട്ടും ആ എഴുതിയത് മാഞ്ഞു പോകുമല്ലോ. ആ മഷി ആ വെള്ളത്തിലേക്ക് കലരും. ഈ കലർന്ന ഈ വെള്ളം പ്രിയപ്പെട്ടവരെ, യാ ഹലീമു ജല്ല ജലാലു എന്ന ഇസ്മിനെ നിത്യമായിട്ട് നാം അതനുസരിച്ച് പതിവാക്കണം. അതോടൊപ്പം ഈ വെള്ളം നാം ജോലി ചെയ്യുന്ന സാമഗ്രികളുമായി ബന്ധപ്പെട്ട് ഒരാൾ ഒരു കൃഷി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയത്തിലൊരു ഫാക്ടറി ഒരാൾ ചെയ്യുന്നുണ്ട്, എന്തുമായിക്കോട്ടെ, നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളിലേക്ക് ഇത് തളിച്ചു കൊടുക്കുക. കൃഷിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളിലേക്ക് അത് തളിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് തളിച്ചു കൊടുത്താൽ ആ വിഷയത്തിൽ ഏറ്റവും നല്ല അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകം നമ്മൾ മരവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ, ഫാക്ടറികൾ ചെയ്യുന്ന ആളുകൾ ആ മെഷീനുകളിലേക്ക്, അല്ലെങ്കിൽ മറ്റു കാറുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ഇത്തരം സംവിധാനങ്ങളിലേക്ക്, ഇങ്ങനെ നാം എന്ത് ഏത് വിഷയങ്ങളിൽ ഏത് തൊഴിലിടങ്ങളിലാണ് നാം എന്ത് ജോലി ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്കോ ഉപകരണങ്ങളിലേക്കോ ഈ മായിച്ചെടുത്ത ഈ വെള്ളം ഇൻഷാ അല്ലാഹ് നിങ്ങൾ തളിക്കുകയും യാ ഹലീമു ജല്ല ജലാലു എന്ന ഇസ്മിനെ നിത്യമായിട്ട് ഒരാൾ ജീവിതത്തിൽ അതനുസരിച്ച് പകർത്തുകയും ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ആ തൊഴിലിൽ വലിയ ബർക്കത്ത് അള്ളാഹു തരും, വലിയ അഭിവൃദ്ധി അള്ളാഹു തരും. ഇനി പല ആളുകളും ഷോപ്പിൽ എന്തില്ല, കച്ചവടമില്ല എന്ന് പരാതി പറയുന്ന ആളുകളുണ്ട്, ചെയ്യുന്ന ബിസിനസ്സിൽ പരാതി പറയുന്ന ആളുകളുണ്ട്, ചെയ്യുന്ന ജോലികളിൽ പരാതി പറയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ എഴുതിയെടുത്ത് ഈ വിഷയം ചെയ്യണം, അത്രയും ഫലം അള്ളാഹു തരും. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തെ നിങ്ങളുമായി ബന്ധപ്പെട്ട ജോലി സ്ഥലങ്ങളിലും നിങ്ങളുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലും ഇത് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവരുടെ തടസ്സങ്ങൾ നീങ്ങി അവർക്ക് വലിയ ബറക്കത്തും അഭിവൃദ്ധിയും ആ ജോലിയിൽ അള്ളാഹു നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവരെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ വലിയ ബറക്കത്ത്, നമ്മുടെ ബിസിനസ്സിലുള്ള വലിയ ബറക്കത്തിനൊക്കെ നമുക്ക് ഏറ്റവും ഉപകാരം ചെയ്യും. പല ആളുകളും ബിസിനസ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ കച്ചവടം തുടങ്ങുമ്പോൾ എന്താണ് ഉസ്താദ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത്തരം ആളുകൾക്ക് ഇതൊക്കെ ഉപകാരപ്പെടുന്ന ഇൽമുകളാണ്. നിങ്ങളത് ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കും, ഒരു സംശയവും വേണ്ട. ഇങ്ങനെ ചെയ്യാൻ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അതോടൊപ്പം നമ്മുടെ കൃഷി ചെയ്യുന്ന ആളുകൾ, അതെന്ത് കൃഷിയായിക്കോട്ടെ, പലപ്പോഴും പരാതികളുണ്ടാകും. പന്നികളെ ശല്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പെൽച്ചാരികളെ ശല്യങ്ങൾ കൊണ്ട്, ഇങ്ങനെ മൃഗാദികളെ ശല്യം കൊണ്ട്, ആനകളുടെ ശല്യം കൊണ്ട് ജീവിക്കുന്ന ആളുകൾ, അത്തരം പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന ആളുകൾ ആ കൃഷിയിടങ്ങളിലേക്കും ഇത്തരം വെള്ളങ്ങളെ തളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകും. നിങ്ങളുടെ കൃഷിയുമായി ബന്ധപ്പെട്ട് അത്തരം പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും, ഒരു സംശയമില്ല. നിങ്ങൾക്ക് റാഹത്തായിട്ട് ഈ വിഷയത്തിൽ എല്ലാം ചെയ്യാൻ ഇത് കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെ ഈ വെള്ളം ഉപയോഗപ്പെടുത്താം. അങ്ങനെ എന്ത് മേഖലകളാണെങ്കിലും നാമുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഇത് ചെയ്ത് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ സന്തോഷം അത്തരം വിഷയങ്ങളിലുണ്ടാകും. അതോടൊപ്പം സ്ഥലം കച്ചവടമാകാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, സ്ഥലം കച്ചവടമാകാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മോട് പറയുന്നുണ്ടല്ലോ, വീട് കച്ചവടമാകുന്നില്ല, സ്ഥലം കച്ചവടമാകുന്നില്ല. അത്തരം ആളുകൾ ഈ അതതനുസരിച്ച് എൺപത്തിയെട്ട് എന്ന അതതനുസരിച്ച് യാ ഹലീമു ജല്ല ജലാലു എന്ന ഇസ്മിനെ ചൊല്ലണം. ചൊല്ലുമ്പോൾ ഉളു എടുക്കണം, ഡ്രസ്സ് ശുദ്ധമായിരിക്കണം, നിസ്കരിച്ച് ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചൊല്ലുകയും അതോടൊപ്പം ഇതിൻ്റെ അതതനുസരിച്ച് ഒരു വെള്ള പേപ്പറിൽ യാ ഹലീമു ജല്ല ജലാലു എന്ന് എഴുതുകയും ആ വെള്ള പേപ്പർ, ആ എഴുതിയ മഷി വെള്ളത്തിൽ മുക്കി ആ വെള്ളം നിങ്ങളുടെ സ്ഥലങ്ങളിൽ, കച്ചവടം നടക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ നാം തളിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ശൈത്താനിക അല്ലെങ്കിൽ മറ്റെന്തു പ്രയാസങ്ങൾ കൊണ്ടുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും മാറി നിങ്ങൾക്ക് ഉദ്ദേശിച്ച പോലെ ആ സ്ഥലത്തെ കച്ചവടം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അള്ളാഹു അത്തരത്തിലാക്കി തരുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മുഹിമ്മാത്തിലേക്ക് അരിനേർച്ച നേർന്ന് എത്രയോ നടക്കാതെ പോയ കച്ചവടങ്ങൾ നടന്ന സന്തോഷ വാർത്തകൾ നമ്മോടിങ്ങനെ വാട്സപ്പിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു നിങ്ങൾക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. അത്തരം വോയിസുകൾ ഇനിയുള്ള എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാം. അതുകൊണ്ട് മുഹിമ്മാത്തിലേക്ക് നേർച്ച നേരുന്ന ആളുകൾ അത്തരം വിഷയങ്ങൾ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും നിങ്ങളുടെ തടസ്സങ്ങൾ അള്ളാഹു മാറ്റിത്തരികയും ചെയ്യും. ഏതായാലും അള്ളാഹു വലിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്ത് ഇത്തരം അസ്മാഉകളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അത്തരം ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും പരമാവധി ഇത് സപ്പോർട്ട് ചെയ്യുകയും എല്ലാം കേൾക്കുകയും കേട്ട അറിവുകൾ എഴുതിയെടുക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തി നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടി എല്ലാ പ്രയാസങ്ങളും മാറി ജീവിതം വലിയ സന്തോഷത്തിൽ അള്ളാഹു ആക്കി തരട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.